സുഹൃത്തുക്കളെ, ഇത്രയും കരിമ്പനായി അഴുക്ക് പിടിച്ചൊരു സ്ലിപ്പർ പ്രഷർവാഷർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതാണ്. പ്രഷർ വാഷർ എന്ന് പറയുമ്പോൾ ഹോം യൂസിന് ഉപയോഗിക്കുന്ന പ്രഷർ വാഷറാണ്. 150 ബാർ പ്രഷറുള്ളതാണ് വാഹനമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്നത്. അത് വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാ അഴുക്കും പോകുന്നതായി കാണാം. പക്ഷേ കാല് ശ്രദ്ധിക്കുക, കാലിൽ അത് കൊണ്ടാൽ നല്ല വേദനയാണ്. ഈസിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഫുൾ അഴുക്ക് പോയി. ഒത്തിരി നേരം അത് പ്രഷർ ചെരുപ്പിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് ഹോൾ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കെയർ ചെയ്ത് ചെയ്യണം. സൂപ്പറായിട്ട് അഴുക്ക് പോകുന്നുണ്ട്, വളരെ ക്ലീൻ ആയിരിക്കുന്നു. ഇത് കാണും, വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഈ കളറായതുകൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ലൈവ് കാണുമ്പോൾ നല്ല ക്ലീനായിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. ചെരുപ്പ് നല്ല അഴുക്കായിരുന്നു, നമ്മൾ ആ ചവിട്ടുന്ന ഭാഗമൊക്കെ നല്ല അഴുക്കായിരുന്നു. സൂപ്പറായിട്ട് ക്ലീനായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.
ഞാൻ ചെരുപ്പിന്റെ വീഡിയോ.